ബിഗ് ബാഷ് ലീഗിനിടെ സ്റ്റീവ് സ്മിത്തും ബാബർ അസമും തമ്മിലുണ്ടായ ചില സംഭവങ്ങളിപ്പോൾ ക്രിക്കറ്റ് ലോകത്തെ വലിയ വിഷയമാണ്. സിഡ്നി സിക്സേഴ്സ് താരങ്ങളാണ് ഓസ്ട്രേലിയയുടെ സ്റ്റീവ് സ്മിത്തും പാകിസ്ഥാന്റെ ബാബർ അസമും. രണ്ടുപേരും ചേർന്നാണ് സിഡ്നി സിക്സേഴ്സിനായി ഓപ്പണിങ്ങിനെത്തുന്നത്. ദേശീയ ടി ട്വൻ്റി ടീമിന് പുറത്തുള്ളവരാണ് ഇരുവരുമെങ്കിലും സിഡ്നി സിക്സേഴ്സ് ടീമിന്റെ പ്രധാന താരങ്ങളാണ് ബാബറും സ്മിത്തുമെല്ലാം. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ത്രീ സിക്സ്റ്റി Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബാബർ അസമാകട്ടെ സമീപകാലത്ത് വളരെ മോശം സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ബിഗ് ബാഷിൽ താരത്തിന് തിരിച്ചടിയാവുന്നത് മോശം സ്ട്രൈക്ക് റേറ്റ് തന്നെയാണ്. അതിവേഗം റൺസ് ഉയർത്താൻ സാധിക്കാത്ത ബാബറിന് സ്മിത്ത് നേരത്തെ സിംഗിൾ നിഷേധിച്ചത് വലിയ വാർത്തയായിരുന്നു. ഓവറിലെ അവസാന പന്തിൽ അനായാസം സിംഗിൾ എടുക്കാമായിരുന്നിട്ടും ബാബറിന് സ്ട്രൈക്ക് നൽകാതിരിക്കാൻ സ്മിത്ത് സിംഗിൾ നിഷേധിച്ചു. സ്മിത്തിനെ പിന്തുണച്ചും എതിർത്തുമെല്ലാം ആരാധകർ രംഗത്തെത്തിയിരുന്നു. ഈ സംഭവത്തിൽ ബാബർ വളരെ നിരാശയിലും ദേഷ്യത്തിലുമായിരുന്നു കാണപ്പെട്ടത്. ഇപ്പോൾ ഇതാ രണ്ടുപേരും ചേർന്ന് വീണ്ടും ഒരു ചർച്ചാ വിഷയം സൃഷ്ടിച്ചിരിക്കുകയാണ്. ബി ബി എല്ലിലെ സിഡ്നി സിക്സേഴ്സും തണ്ടേഴ്സും തമ്മിലുള്ള മത്സരത്തിലാണ് ഈ സംഭവം. സിഡ്നി തണ്ടേഴ്സിന്റെ ബാറ്റിങ്ങിന്റെ പതിനാറാം ഓവറിലായിരുന്നു ഈ സംഭവം. പന്ത് ബൗണ്ടറിയാകാതെ തടയാനായി ബാബറും സ്മിത്തും രണ്ടു വശത്തു നിന്നും ഓടി വന്നു. ഡൈവ് ചെയ്യാനൊരുങ്ങിയ സ്മിത്ത് ബാബർ പന്തിനോടടുത്തെത്തിയത് കണ്ട് തന്റെ ഓട്ടത്തിന്റെ വേഗം കുറച്ചു. എന്നാൽ സ്മിത്ത് ഡൈവ് ചെയ്യുമെന്ന ധാരണയിൽ ബാബർ ആകട്ടെ പന്ത് തടയാൻ ശ്രമിച്ചതുമില്ല. ഇതോടെ പന്ത് രണ്ടുപേരെയും മറികടന്ന് ബൗണ്ടറിയിലേക്ക് പോയി. പിന്നാലെ ബാബറിനോടൊന്നും മിണ്ടാതെ സ്മിത്ത് തിരിഞ്ഞുപോയി. ഇതിനു പിന്നാലെ മറ്റൊരു സംഭവവും അരങ്ങേറി. ബൗണ്ടറി ലൈനിലേക്കെത്തിയ ഷോട്ട് സ്റ്റീവ് സ്മിത്ത് ഡൈവ് ചെയ്ത് തട്ടിയിട്ടു. വേഗത്തിൽ എഴുന്നേറ്റ് പന്തെടുക്കാൻ സ്മിത്ത് ശ്രമിച്ചപ്പോൾ ഇതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ബാബർ അടുത്തേക്ക് ഓടിയെത്തിയത്. ഇതിനുശേഷവും ഒന്നും മിണ്ടാതെ ബാബർ അസമും സ്റ്റീവ് സ്മിത്തും തങ്ങളുടെ ഫീൽഡിംഗ് പൊസിഷനിലേക്ക് മാറിപ്പോയി. ഒരേ ടീമിൽ കളിക്കുന്ന ഇവർ തമ്മിൽ യാതൊരുവിധ ആശയവിനിമയവും നടക്കുന്നില്ലെന്ന് മനസ്സിലായിരിക്കുകയാണ്. കൂടാതെ ഇവർ തമ്മിൽ നല്ല ബന്ധത്തിലല്ല എന്നും ആരാധകർ പറയുന്നുണ്ട്.